ചില ആളുകളെ കണ്ടിട്ടില്ലേ? അതായത് ചില ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് relationship ഇൽ നിന്ന് exit ആവുകയും വേറെ വേറെ relationship ഇലേക്ക് പോകുന്നത് കാണാം. അവരിപ്പോൾ പറയാ, ഞാൻ ആ relationship ഇൽ അൺഹാപ്പി ആയിരുന്നു, അല്ലെങ്കിൽ ആ എക്സൈറ്റ്മെൻറ്റ് പെട്ടെന്ന് പോയി എന്ന് പറയുന്ന ആളുകളായിരിക്കും. അതായത് അവർ ആ സീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഭയങ്കരമായിട്ടുള്ള എന്തോ ഒരു വാവ് relationship ഇലേക്ക് എത്തിപ്പെടാനായിരിക്കും. ഇവരെവിടെയാ ആക്ച്വലി ഹാപ്പി ആവുക? അല്ലെങ്കിൽ ആരിലായിരിക്കും ഇത്തരം ആളുകൾ?
അവരെവിടെയാ ഹാപ്പി ആവാൻ പോകുന്നില്ല.
ഉം.
ഒരു പർട്ടിക്കുലർ പ്രായം തൊട്ട് നമ്മൾ ഒരുപാട് പേരെ ഡേറ്റ് ചെയ്യുക, ഭയങ്കര എന്താ പറയുക, എവറി ഡേ ആളുകളെ മീറ്റ് ചെയ്യുക, മീറ്റ് ചെയ്യണം, ഡേറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള പാറ്റേണിൽ പോകുന്നൊരു, അതൊരു എന്താ പറയുക, ബാഡാണെന്നുള്ള സെൻസിലല്ല പറയുന്നത്.
ഉം. ഡേറ്റ്. ആ. ഉം.
പക്ഷെ അതുണ്ടാക്കുന്ന സൈക്കോളജിക്കൽ ചേഞ്ചസ് അല്ലെങ്കിൽ ഇമോഷണൽ ചേഞ്ചസ് എന്ന് പറയുന്നത് നമുക്ക് കോൺസ്റ്റൻറ്റ് കമ്പാരിസൺ ടെൻഡൻസി വരും.
ഉം. ഉണ്ടാവും. ഉം.
അത് അവരുടെ അപ്പിയറൻസ് വെച്ചിട്ടാവാം, അവരുടെ ഫിസിക്കൽ ഇൻറ്റിമസിയിലുള്ള പെർഫോമൻസ് റിലേറ്റഡ് ആവാം, ചിലപ്പോൾ ചില കാര്യങ്ങൾ ഷെയർ ചെയ്യാനുള്ള കംഫർട്ടിൻ്റെ പോലെ ആവാം.
ഉം.
അപ്പോൾ ഓരോ ആളുകളിലും ഇവർ കുറവും നല്ലതും അതും ഇതും കണ്ട് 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 ഇവർക്ക് ഒരാളിൽ ഇതെല്ലാം കൂടി കാണാൻ പറ്റാത്തൊരവസ്ഥ വരും.
ഉം.
ഒരാൾ സാറ്റിസ്ഫൈഡ് അല്ലാത്ത രൂപത്തിലായി പോകും.
ഉം.
അപ്പോൾ ഒരു പാർട്ട്ണറിനെ ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് തന്നെ ഇവർ ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും മോസ്റ്റ് ഓഫ് the time.
ഉം.
കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവർ ആരെങ്കിലും കല്യാണം കഴിക്കാൻ പോകുന്നത് തന്നെ.